മണിയറയിൽ പ്രവേശിക്കും മുമ്പ് കുളിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണം. മിസ്വാക്ക് ചെയ്യണം, വുളൂ ചെയ്യണം. അതുപോലെ പരമാവധി സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് സുഗന്ധമുപയോഗിച്ച് ആകർഷണീയമായ വസ്ത്രം ധരിച്ച് തൻ്റെ സൗന്ദര്യത്തിൻ്റെ എല്ലാ മികവും പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കണം ഭാര്യയും ഭർത്താവും മണിയറയിൽ പ്രവേശിക്കേണ്ടത്. പൂർണമായ ശാരീരിക ശുദ്ധി വരുത്തുക, നല്ല സുഗന്ധമുണ്ടാവുക, ഏറ്റവും ആകർഷണീയമായ വസ്ത്രം ധരിക്കുക, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊല്ലിക്കൊണ്ട് മണിയറയിൽ പ്രവേശിക്കുക. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊല്ലിക്കൊണ്ട് മണിയറ വാതിൽ അടക്കുക. നമ്മുടെ നാട്ടിലെ ആചാരപ്രകാരം പാലോ മറ്റോ നൽകിക്കൊണ്ടാണ് മണവാട്ടി മണവാളനെ വരവേൽക്കാറുള്ളത്, സ്വീകരിക്കാറുള്ളത്, അഭിമുഖീകരിക്കാറുള്ളത്. അദ്ദേഹം അത് വാങ്ങി പകുതി കുടിച്ച് അവൾക്ക് പകുതി കുടിക്കാൻ കൊടുക്കണം. കാരണം ഇനി അവർ ഒന്നാണ്, അറപ്പില്ല, വെറുപ്പില്ല. അവർ പരസ്പരം വസ്ത്രങ്ങളാകുന്നു. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുൻ. നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണെന്ന് അല്ലാഹു തആല ദമ്പതികളെ വിശേഷിപ്പിച്ചു. വസ്ത്രം കൊണ്ട് ഉപ ഉപമിക്കാൻ ചില കാരണങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എല്ലാവിധ നഗ്നതയിൽ നിന്നും മനുഷ്യനെ വസ്ത്രം സംരക്ഷിക്കുന്നു. ചൂടിൽ നിന്ന് സംരക്ഷണം നൽകുന്നു, തണുപ്പിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. എല്ലാ കുറ്റങ്ങളും കുറവുകളും വസ്ത്രത്താൽ മൂടപ്പെടുന്നു. ഈ നിലയിൽ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളോടും വസ്ത്രങ്ങൾ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു. ഇതുപോലെ ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഇനി രഹസ്യങ്ങളില്ല. അവർ രണ്ട് മേനിയാണെങ്കിലും കൽബൊന്നാണ്. അതുകൊണ്ട് അവർ ഒന്നായി വർത്തിക്കണം. അവർ തമ്മിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും കണ്ടാൽ പുറത്തു പോയി പറയരുത്. വസ്ത്രം നഗ്നതയെ മറക്കുന്നത് പോലെ ഭർത്താവിന്റെ കുറ്റങ്ങളും കുറവുകളും ഭാര്യ മറച്ചു വെക്കണം. ആരോടും അത് പറയാൻ പാടില്ല. ഭാര്യയുടെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ഭർത്താവും അത് മറച്ചു വെക്കണം, ആരോടും പറയാൻ പാടില്ല. അങ്ങനെ അവർ പരസ്പരം കൈത്താങ്ങുകളും പരസ്പരം സംരക്ഷണ സുരക്ഷിത ബോധത്തോടുകൂടെ അവർ ഇണങ്ങി ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു വസ്ത്രം ഒരു മനുഷ്യന്റെ ശരീരത്തിന് എന്തെല്ലാം നൽകുന്നുവോ തണുപ്പിൽ നിന്ന് രക്ഷ, ചൂടിൽ നിന്ന് രക്ഷ, നഗ്നതയിൽ നിന്ന് രക്ഷ, കുറ്റങ്ങളും കുറവുകളുമെല്ലാം മറച്ചു വെക്കുന്നു. ഈ സ്വഭാവം പോലെ ഭാര്യയും ഭർത്താവും വർത്തിച്ചിരിക്കണം. ഇനി അവിടെ വെച്ച് സ്നേഹം പങ്കിടുമ്പോഴും ബിസ്മി ചൊല്ലാൻ മറന്നു പോകരുത്. ബിസ്മില്ലാഹ് അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വജന്നിബി ശൈത്വാന ഫീമാ റസഖ്തനാ എന്നുള്ള ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചൊല്ലിയാൽ അല്ലാഹു തആല നമുക്ക് നൽകുന്ന സന്താനങ്ങൾ ഖൈറും ബറക്കത്തുമുള്ള, പൈശാചിക ആധിപത്യമോ ബാധയോ ഏറ്റിട്ടില്ലാത്ത സന്താനങ്ങളായി നമുക്ക് ലഭിക്കും. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളൊന്നും മറന്നു പോവരുത്. അപ്പോൾ ബിസ്മി ചൊല്ലി മണിയറ വാതിലടക്കുമ്പോൾ പിശാച് പുറത്തു പോകും. ഇനി ഈ ദിക്റും കൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ സന്താനം നന്നാകും. പിശാചിന്റെ ഒരു നിലക്കുള്ള സ്പർശനമോ ബാധയോ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാം നല്ല നിലയിൽ റാഹത്തായി തന്നെ പര്യവസാനിക്കുകയും ചെയ്യും. അതിനാൽ ബിസ്മിക്ക് വലിയ ശക്തിയുണ്ട്, അതാരും മറന്നു.